إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
قل أتعلمون الله بدينكم والله يعلم ما في السماوات وما في الأرض والله بكل شيء عليم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരമകാരുണികനായ റബ്ബ് ജന്നാത്തുൽ ഫിർദൗസ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ പരിശുദ്ധ റമദാൻ സമാഗതമാകുകയാണ്. റമദാനിനെ വരവേൽക്കുന്നതിന്റെ മുന്നോടിയായുള്ള ഒരുക്കങ്ങളാണ് യഥാർത്ഥത്തിൽ ശഅബാനിൽ നടക്കേണ്ടത്. നോമ്പുകൊണ്ടും ഖുർആൻ പാരായണങ്ങൾ കൊണ്ടും സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ചുമൊക്കെ റമദാനിനെ ഒന്ന് വരവേൽക്കണം. പ്രത്യേകമായിട്ടും മൂന്ന് നാല് കാര്യങ്ങൾ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രത്യേകമായും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഒരുക്കം നമ്മൾ നടത്തേണ്ടതായിട്ടുമുണ്ട്. ഇവിടെ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ ഒരു കാര്യം, ആത്മാർത്ഥമായ ദുആ നമുക്കിപ്പോഴേ ഉണ്ടാകണം. പരിശുദ്ധ റമദാനിലേക്ക് എത്തുന്നതിന് മുന്നോടിയായി അള്ളാഹുവിനോട് പല വിഷയങ്ങളിലും നമ്മൾ ദുആ നടത്തണം. അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, ഫഖാല റബ്ബുക്കും അദ്ഉനി ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന്. ഔദാര്യവാനായ ഗനിയായ റബ്ബിനോട് നമ്മൾ ചോദിക്കണം. ആ ചോദ്യത്തിൽ ഒന്നാമതായി കൊണ്ട് നമുക്ക് വരേണ്ട കാര്യം റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്നുള്ളതാണ്. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, ഞങ്ങളെ റമദാനിലേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. കാരണം മനുഷ്യനാണ്, മരണം എപ്പോഴും സംഭവിക്കാവുന്നതാണ്. ഒരു നന്മയുടെ വലിയ മാസം നമ്മളുടെ തൊട്ട് മുമ്പിൽ വന്നു നിൽക്കെ ആ അവസരം നമുക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു വലിയ നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാപമോചനം ലഭിക്കുന്നതിനും പശ്ചാത്താപം നടത്തുന്നതിനും കർമ്മങ്ങൾ അധികരിപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടി അള്ളാഹു ഒരുക്കി തന്ന ആ റമദാനിലേക്ക് റബ്ബേ നീ ഞങ്ങളെ എത്തിക്കണമെന്ന ഒരു പ്രാർത്ഥന അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി ഇപ്പോഴേ നടത്തണം. പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ടേയിരിക്കണം. രണ്ടാമതായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ആർക്കും റമദാനിലെത്താൻ പറ്റും, റമദാനിൽ പ്രവേശിക്കാൻ പറ്റും. പക്ഷെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ എത്ര പേർക്ക് പറ്റും? ആ സമയത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിൽ സമയത്തെ ഒന്ന് ബർക്കത്തായി കിട്ടുക എന്നുള്ളതൊരു വലിയ അനുഗ്രഹമാണ്. അതൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ഇപ്പോഴേ ചോദിച്ചു തുടങ്ങണം. റബ്ബേ, അമലുകൾ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നിന്റെ അള്ളാഹുവെ, നിന്റെ സഹായം എനിക്ക് അനിവാര്യമാണ്. ആ രൂപത്തിൽ നീ തൗഫീഖ് ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അഇന്നാ ഫീഹി അല സിയാമി വൽ ഖിയാം. അല്ലാഹുമ്മ അഇന്നാ, അല്ലാഹുവേ നീ ഞങ്ങളെ സഹായിക്കണം, ഫീഹി ആ മാസത്തിൽ, റമളാനാകുന്ന മാസത്തിൽ, അല സിയാമി വൽ ഖിയാം, നോമ്പുകൊണ്ടും നിന്ന് നമസ്കരിച്ചുകൊണ്ടും സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ, വമാ തുഹിബ്ബു മിൻ സായിരിൽ അഅമാൽ, നീ ഇഷ്ടപ്പെടുന്ന മറ്റ് അമലുകളൊക്കെ ചെയ്യാൻ നീ എന്ത് ചെയ്യണം? ഞങ്ങളെ സഹായിക്കണം. ആ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണല്ലോ നോമ്പും രാത്രി നമസ്കാരവും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഖുർആൻ പാരായണവും ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ, നീ ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യാൻ റബ്ബേ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കണം. അത് നമ്മളുടെ ജീവിതത്തിൽ ഈ ഒരു വരവേൽക്കുന്ന റമദാനിലേക്ക് ഒരുങ്ങി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്കുണ്ടാകേണ്ട ഒരു ശീലമായിരിക്കണം. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുവാൻ വേണ്ടിയും പ്രാർത്ഥിക്കണം. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും, അത് സ്വീകാര്യയോഗ്യമല്ലെങ്കിൽ പിന്നെ എന്ത് കർമ്മങ്ങൾ കൊണ്ട് കാര്യം? കർമ്മങ്ങൾ ചെയ്യുന്നത് അള്ളാഹു സ്വീകരിക്കണം. ചെറുതും വലുതുമായ മുഴുവൻ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവെ ചെയ്യുന്ന അമലുകൾ അത് നീ സ്വീകരിക്കണമെന്നും ഇതുവഴി നരകത്തിൽ നിന്നുള്ള മോചനം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണേ എന്നും എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിനോട് ഇപ്പോഴേ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അതാണ് മറ്റൊരിടത്ത് നമുക്ക് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ കാണാം, അല്ലാഹുമ്മ ജഅൽനാ ഫീ റമളാന മിനൽ മുതഖബ്ബലീൻ. അല്ലാഹുവേ, ഈ റമളാനിനെ നീ സ്വീകാര്യയോഗ്യമായ രൂപത്തിൽ, സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുന്ന രൂപത്തിൽ ഈ റമളാനിനെ നീ ഞങ്ങളെ ആക്കിത്തരണം. ഈ റമളാനിനെ ആ രൂപത്തിൽ നീ ഞങ്ങൾക്ക് പിന്നെ തയ്യാറാക്കി തരണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. വഖ്തിം ലനാ ബിൽ ഇത്ഖി മിനൻ നീറാൻ. അതുപോലെ തന്നെ നരകത്തിൽ നിന്നുള്ള മോചനം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ ഓരോന്നും ശ്രദ്ധിക്കുക. റമളാനിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. റമളാനിൽ അമലുകൾ കൊണ്ട് നിറയ്ക്കാനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിറച്ചു വെച്ചിരിക്കുന്ന അമലുകളൊന്നും നിഷ്ഫലമാകാതെ റബ്ബേ സ്വീകാര്യയോഗ്യമാക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അതുവഴി നരകത്തിൽ നിന്നുള്ള ഒരു മോചനം നീ ഞങ്ങൾക്ക് നൽകണേ എന്നും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇത് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായും ഈ സമയത്തുണ്ടാകേണ്ടതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അടിമ എന്ന നിലയിൽ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും നിയ്യത്ത് അനിവാര്യമാണ്. മനസ്സുകൊണ്ട് നമ്മൾ ഉറപ്പിക്കണം, റമളാനിലേക്ക് ഞാൻ പ്രവേശിക്കാൻ പോവാൻ, ആ റമളാനിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നതൊക്കെ പ്രവർത്തിക്കണമെന്ന് മനസ്സുകൊണ്ട് കൽബ് കൊണ്ട് നമ്മൾ ഉറപ്പിക്കുക. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. നമ്മുടെ വികാര വിചാരങ്ങൾ അറിയുന്നവനാണ്, മനസ്സിന്റെ ചിന്തകൾ അറിയുന്നവനാണ്. അലീമും ബിദാത്തി സുദൂറാണ്, ഹൃദയങ്ങളിലെ ഉള്ളിലുള്ളത് അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആനിലെ 49-ാം അധ്യായം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ അതുഅല്ലിമൂന അല്ലാഹ ബിദീനികും വല്ലാഹു യഅലമു ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. മതകാര്യത്തെക്കുറിച്ച് നിങ്ങൾ അല്ലാഹുവിനെ പഠിപ്പിക്കുകയാണോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അറിയുന്നവനാണ്. അവിടെ അവസാനിപ്പിക്കുന്നത് കാണാം, അല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അല്ലാഹു എല്ലാം അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് നമ്മൾ ഒരു നല്ല നിയ്യത്ത്, നല്ല ഉദ്ദേശം ഇപ്പോഴേ ഉണ്ടാക്കിയെടുക്കണം. എന്ത്? എനിക്ക് റമളാനിൽ ഒരുപാട് നന്മകൾ ചെയ്യണം, ഒരുപാട് കർമ്മങ്ങൾ ചെയ്യണം, നോമ്പ് പൂർത്തിയായി എടുക്കണം, രാത്രി നമസ്കാരം മുടങ്ങാതെ നിർവഹിക്കണം, എന്റെ സമ്പത്തിന്റെ ഇത്ര വിഹിതം എനിക്ക് സ്വതക്കയായി കൊടുക്കണം, എന്റെ സക്കാത്ത് എനിക്ക് പൂർത്തിയാക്കണം, എനിക്ക് മറ്റുള്ള ഒരുപാട് സൽക്കർമ്മങ്ങൾ, ഖുർആൻ പാരായണം എനിക്ക് 2 തവണ അല്ലെങ്കിൽ 3 തവണ എനിക്ക് ഖുർആൻ ഓതി പൂർത്തിയാക്കണം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, ഏതൊരു പ്രവർത്തനവും നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നിയ്യത്തെടുക്കുമ്പോ ആ നിയ്യത്തിൽ നമ്മൾ എടുത്ത പ്രവർത്തനം നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമുക്കതിന് പ്രതിഫലം കിട്ടും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഇന്നല്ലാഹ കതബൽ ഹസനാതി വസ്സയ്യിആത്ത്, അല്ലാഹു നന്മകളെയും തിന്മകളെയും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ശിക്ഷകൾ എന്താണ്, അതിന്റെ രക്ഷകൾ എന്താണ്, അതിന്റെ പ്രതിഫലം എന്താണ്, എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ആ ഹദീസിന്റെ തുടർച്ചയായി കൊണ്ട് പറയുന്നുണ്ട്, ഒരുവൻ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, ഒരുവൻ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, ഫഅമിലഹാ ഫലം യഅമൽഹാ, എന്നിട്ട് ആ അമൽ അവൻ ചെയ്തിട്ടില്ല. കാരണം കൊണ്ടാണ്, വെറുതെ ഉദ്ദേശിച്ച് വെറുതെ ചെയ്യാതിരുന്നതല്ല, മടി പിടിച്ച് ചെയ്യാതിരുന്നതല്ല, അലസത കൊണ്ട് ചെയ്യാതിരുന്നതല്ല, മറ്റെന്തൊക്കെയോ ചില സാഹചര്യങ്ങളിൽപ്പെട്ട് അവൻ ആ നന്മ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ കതബഹ അല്ലാഹു തബാറക വ തആല ഇൻദഹു ഹസനതൻ കാമില, അവന്റെ അടുക്കൽ അനുഗ്രഹീതനായ റബ്ബ് ഒരു പൂർണ്ണമായ നന്മ അതിന് രേഖപ്പെടുത്തും. ഏത് ചെയ്യാൻ ഉദ്ദേശിച്ചു പക്ഷെ ചെയ്തില്ല. എന്നാൽ ഒരുവൻ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അവൻ അത് ചെയ്തു. അങ്ങനെ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 10 ഇരട്ടി മുതൽ 700 ഇരട്ടി അതിനും അപ്പുറം അല്ലാഹു തആല നൽകും. നോമ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞത് ആ 700 ഇരട്ടിയൊന്നുമല്ല, അതിനും അപ്പുറമാണ്. ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നതെന്നാണ് അള്ളാഹ് പറഞ്ഞത് നോമ്പിനെ സംബന്ധിച്ച്. അത്രയ്ക്കും കണക്കല്ലാത്ത രൂപത്തിൽ പ്രതിഫലം ലഭിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ ഒരു നന്മയെ നമ്മൾ എന്ത് ചെയ്യണം? ആ രൂപത്തിൽ ഉദ്ദേശിക്കണം. അതുകൊണ്ടാണ് ഇമാം അഹ്മദ് റഹിമഹുല്ല തന്റെ മകൻ അബ്ദുള്ളയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇമാം അഹ്മദ് റഹിമഹുല്ല അബ്ദുള്ളയോട് പറയാണ്, യാ അബ്ദുല്ലാഹ്, അല്ലയോ അബ്ദുല്ലാ, ഇൻ will ഖൈർ, നീ നന്മയെ എപ്പോഴും നിയത്താക്കണം. നീ നന്മ എന്ത് ചെയ്യണം? എപ്പോഴും ഉദ്ദേശിക്കണം. നന്മ ചെയ്യാൻ നീ ഉദ്ദേശിക്കണം. ഒരുപാട് നന്മകൾ ചെയ്യാൻ നീ ഉദ്ദേശിക്കുക. ഫഇന്നക വഇന്ന ലം തഅമൽ, നിശ്ചയമായി നീ ആ നന്മ ഉദ്ദേശിച്ചത് നിനക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അള്ളാഹ് അതിന് തുടർന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, നീയത്തുൽ ഖൈരി ലക അമൽ, ഏറ്റവും നല്ല ഒരു നിയ്യത്ത് അത് നിനക്കൊരു കർമ്മമായി ഒരു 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 പ്രവർത്തനമായി രേഖപ്പെടുത്തപ്പെടും എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് നീ നിയ്യത്താക്കുക, ഏത് കാര്യത്തിലും നിയ്യത്താക്കുക. ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ ഹൃദയമറിയുന്ന മനസ്സറിയുന്ന റബ്ബ് അതിന് പ്രതിഫലം നൽകുമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണത്. സഹോദരങ്ങളെ, റമളാനിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുമ്പോ പ്രയോജനകരമായ രൂപത്തിൽ നമുക്ക് ഒരു നിയത്താക്കിയാൽ എന്താണ് നമുക്ക് അതിനുള്ള പ്രയാസം? നിയത്ത് തന്നെ രണ്ട് രൂപത്തിലുണ്ട്. നിയത്തുൽ മുജ്മലയുണ്ട്, പൊതുവായ ഒരു നിയത്തുണ്ട്. പൊതുവായ നിയത്തെന്ന് പറയുമ്പോ എന്താണ്? റമളാനിലെ മുഴുവൻ കർമ്മങ്ങളും, ഈ റമളാൻ എന്ന് പറയുന്ന ഈ മാസത്തിലെ നന്മകൾ മുഴുവൻ എനിക്ക് അധികരിപ്പിക്കണം എന്ന രൂപത്തിൽ മുജ്മലായ ഒരു നിയത്തെടുത്ത്, അങ്ങനെ ഒരു നിയത്തുണ്ട്. ഇനി മുഫസ്സലായ നിയത്തുണ്ട്. അതായത് റമളാനിലെ നോമ്പ്, അതുപോലെ തന്നെ നമസ്കാരം, ഖുർആൻ പാരായണം, ദാനധർമ്മം, നന്മ ചെയ്യൽ, ഇന്നിങ്ങനെ താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഓരോ കർമ്മങ്ങളെയും കൃത്യമായി വേർതിരിച്ച് മാറ്റി മാറ്റി എന്ത് ചെയ്യുക? മനസ്സിൽ കരുതുക. ഇതെല്ലാം എനിക്ക് ചെയ്യണം. ഇപ്പോഴേ നമ്മൾ നിയത്താക്കുക, ഇതെല്ലാം എനിക്ക് ചെയ്യണം. നമുക്ക് റമദാനിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെന്ന് വിചാരിക്കുക, അതിന് മുമ്പ് നമ്മൾ മരിച്ചു എന്ന് വിചാരിക്കുക. പടച്ചോൻ ഈ നിയത്തിനെല്ലാം കൂലി രേഖപ്പെടുത്തും. ഈ നിയത്തിനൊക്കെ അള്ളാഹു കൂലി രേഖപ്പെടുത്തും. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്, നേരത്തെ തന്നെ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ നടത്തണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതൊരുവനും നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവൻ എന്ത് ചെയ്യുക, അള്ളാഹു തആല പ്രതിഫലം രേഖപ്പെടുത്തുക.
അപ്പൊ ലൈലത്തുൽ ഖദർ അടക്കമുള്ള നമ്മളുടെ മുമ്പിലേക്ക് വരുന്ന ആ കാര്യങ്ങളെ അതിനെ പ്രതീക്ഷിച്ച് എനിക്ക് പള്ളിയിൽ ഇരിക്കണം, ഇഅ്തികാഫ് ഇരിക്കണം, അതൊക്കെ ഇപ്പോഴേ പ്ലാൻ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ഒന്ന് ഒരുങ്ങേണ്ടി വരും. നമ്മുടെ കച്ചവടപരമായ ഭാഗത്ത് നമ്മളൊരു ഒരുക്കം നടത്തേണ്ടി വരും. നമ്മൾ ഉപജീവനം സ്വീകരിക്കുന്നതിന്റെ സ്ഥലത്ത് ഇപ്പോഴേ ഒരുക്കങ്ങൾ നടത്തേണ്ടി വരും. കുറച്ചുകൂടെ ഉറക്കമൊഴിച്ച് കുറച്ചുകൂടി കൂടുതൽ അധ്വാനിച്ച് അത്യാവശ്യം ആ ദിവസത്തേക്കുള്ള പണം സമ്പാദിച്ചു വെച്ചാൽ 10 ദിവസവും പള്ളിയിൽ പൂർണ്ണമായിട്ട് നമുക്ക് കഴിച്ചു കൂട്ടാൻ പറ്റും. അതൊക്കെ പ്ലാനിങ് ആണ്. അത്തരത്തിലുള്ള പ്ലാനിങ്ങുകളും നിയ്യത്തുകളും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് ലഭിക്കുന്ന പ്രതിഫലം അത് വലിയ പ്രതിഫലമായി മാറുമെന്നുള്ളത് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലൊരു ബോധം നമുക്കുണ്ടാകണം, ഞാൻ ചെയ്യുന്ന പ്രവർത്തനം അത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത്. ആരെയും ബോധ്യപ്പെടുത്താനല്ല, ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. എന്റെ പ്രവർത്തനങ്ങൾ ഫലിനഫ്സി, അത് അവന്റെ നഫ്സിന് വേണ്ടിയിട്ടുള്ളതാണ്, അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എങ്കിലേ ഈ പറയുന്ന നിയ്യത്തൊക്കെ സ്ട്രോങ് ആയിട്ട് വരത്തുള്ളൂ. എനിക്ക് ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ എന്റെ ഭാര്യയ്ക്ക് പോലും ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പ്രതിഫലമായിട്ടല്ല കിട്ടുന്നത്. അവരവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ കർമ്മഫലം അവർക്കാണ് ഉണ്ടാകുക എന്ന ബോധം നമുക്കുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, മൻ അമില സാലിഹൻ ഫലിനഫ്സി വമൻ അസാഅ ഫഅലൈഹ. ഒരുവൻ ഒരു നന്മ ചെയ്താൽ അത് അവന് തന്നെയാകുന്നു ഗുണകരമായി തീരുക. ഒരുവൻ ഒരു തിന്മ ചെയ്താൽ അതിന്റെ ദോഷവും അവന് തന്നെയാണ്. അല്ലാതെ അള്ളാഹുവിന്റെ മുൽക്കിലോ അള്ളാഹുവിന്റെ അധികാരത്തിലോ ഒരു തരത്തിലുമുള്ള ഏറ്റക്കുറച്ചിലുകൾ നമ്മൾ നന്നായത് കൊണ്ടോ നന്നായില്ല എന്നുള്ളത് കൊണ്ടോ ഉണ്ടാകുന്നില്ല. അള്ളാഹുവിന്റെ പ്രതാപത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്റെ കാര്യം എനിക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നതെന്ന കൃത്യമായ ഒരു ബോധത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യണം, ആ വിഷയത്തിൽ മുന്നോട്ട് പോകണമെന്നുള്ളതും നമ്മൾ പ്രത്യേകമായി ഓർമ്മിക്കേണ്ട കാര്യങ്ങളാണ്. റമദാനിനെ സ്വീകരിക്കുന്നതിന് മുന്നേ ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ ഖുത്ബയിൽ ഓർമ്മപ്പെടുത്തിയത്. പ്രത്യേകം ഓർക്കുക. ഒന്ന്, ഇതിലേക്ക് റമദാനിലേക്ക് എത്തുക എന്നുള്ളത്, അമലുകൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാകുന്ന രൂപത്തിൽ തൗഫീഖോടുകൂടി അമൽ ചെയ്യാനുള്ള തൗഫീഖും അത് സ്വീകരിക്കണമെന്നുള്ള ഒരു കൃത്യമായ പ്രാർത്ഥനയും, നരകമോചനം ലഭിക്കണം, പാപമോചനം ലഭിക്കണമെന്ന കൃത്യമായ പ്രാർത്ഥനകൾ, ഇതെല്ലാം നിർവഹിച്ച് ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ കൃത്യമായ പ്ലാനിങ്ങോടെ കൃത്യമായ ആസൂത്രണത്തോടുകൂടി ഓരോ കർമ്മങ്ങളിലും മുന്നേറുവാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തിയത്. അതുപോലെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്നായി കർമ്മങ്ങൾ കൊണ്ട് ഒരുങ്ങാൻ പറഞ്ഞ മാസമാണ് ശഅബാൻ. കഴിഞ്ഞ ഖുത്ബയിലൊക്കെ അത് ഓർമ്മപ്പെടുത്തിയതാണ്. നോമ്പുകൾ അധികരിപ്പിക്കാനും ഖുർആൻ പാരായണം നടത്താനൊക്കെ പറഞ്ഞ മാസമാണ് നമ്മൾ ഇപ്പോൾ നിലകൊള്ളുന്ന ഈ ശഅബാൻ. എന്നാൽ നമുക്കറിയാം, ശഅബാൻ ഇന്ന് 11ആണ്. അമലുകൾ ചെയ്യാൻ അധികരിപ്പിക്കാനൊക്കെ റസൂലുള്ള പറഞ്ഞപ്പോഴും റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ലാത്ത, റസൂലുള്ള നിർവഹിച്ചിട്ടില്ലാത്ത ചില നോമ്പുകളും നമസ്കാരങ്ങളും ചെയ്യാൻ വേണ്ടി ധാരാളമായി പ്രോത്സാഹിപ്പിക്കുന്ന അതിന്റെ മെസ്സേജുകളും മറ്റുമൊക്കെ ഇപ്പൊ പ്രചരിക്കുന്ന ഒരു സമയം ഇപ്പൊ അടുക്കാൻ പോവാണ്. ശഅബാൻ 15 ബറാഅത്ത് രാവാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ബറാഅത്ത് നോമ്പ് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. തീർത്തും അടിസ്ഥാനരഹിതമായ സ്വീകാര്യയോഗ്യമല്ലാത്ത ചില കെട്ടിച്ചമയ്ക്കപ്പെട്ട ഹദീസുകളിലൂടെയും മറ്റുമാണ് ഇത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ ഖുത്ബയിലൊക്കെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. അതുവഴി നമ്മൾ ചെയ്യുന്നത് നന്മയാണെന്നാണ് നമ്മൾ വിചാരിക്കുക, പക്ഷേ അത് ഒരു ബിദ്അത്താണ് എന്നുള്ളത് കൊണ്ട് നമ്മുടെ അമൽ മുഴുവൻ പൊളിഞ്ഞു പോകാൻ അത് കാരണമായി മാറും. ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരത്തിൽ ബറാഅത്ത് രാവ് എന്നുള്ളത് ഖുർആൻ ഇറങ്ങിയ രാവെന്നൊക്കെ ഈ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ മുബാറക എന്ന സൂറത്ത് ദുഖാനിലെ ഒരു ആയത്തിനെയാണ് ഇവർ ദുർവ്യാഖ്യാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ആയത്തും ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് എന്ന് പറയുന്ന ഈ രണ്ടായത്തും ഉദ്ദേശം ഒന്നാണെന്ന് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അടക്കമുള്ള മുഫസ്സിറുകൾ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതിനെയെല്ലാം കോട്ടിമാറ്റിയും ദുർവ്യാഖ്യാനിച്ചും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ഇത്തരം ബിദ്അത്തുകളെ എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായി സൂക്ഷിക്കണം. എന്നാൽ 15-ന് നോമ്പുണ്ടോ? സുന്നത്തായ നോമ്പുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അയ്യാമുൽ ബീദിന്റെ ദിവസമാണ്. അയ്യാമുൽ ബീദ് എന്ന് പറഞ്ഞാൽ ഓരോ മാസത്തിലും 13, 14, 15 സുന്നത്ത് നോമ്പെടുക്കാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. റസൂൽ ഒഴിവാക്കാത്ത നോമ്പായിരുന്നു. ആ നോമ്പ് പ്രകാരം 15-ാമത്തെ നോമ്പുണ്ട്, പ്രതിഫലമുള്ളതാണ്. 13ഉം 14ഉം 15ഉം ഒരാൾ നോമ്പെടുത്താൽ വളരെയേറെ പുണ്യമുള്ളൊരു കാര്യമാണ്. ആ നീയത്തിൽ നോമ്പെടുക്കാം. ബറാഅത്ത് എന്ന നീയത്തിൽ നോമ്പെടുക്കുമ്പോൾ അത് ബിദ്അത്തായി മാറും. കാരണം റസൂലുള്ളാഹി അനുഷ്ഠിച്ചിട്ടില്ല, സ്വഹാബത്തിന് പരിചയമില്ല, മറ്റുള്ള സലഫ് സ്വാലിഹീങ്ങൾക്കൊന്നും പരിചയമില്ലാത്ത ഒരു അമലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അത് മാറുന്നുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൗദൂആയ ഹദീസിലൂടെ ഉണ്ടായതാണ്.
അതുപോലെ തന്നെ ശഅബാൻ 15-ന്റെ രാവിലുള്ള സ്വലാത്തുൽ അൽഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നമസ്കാരവും പഠിപ്പിച്ചിട്ടുണ്ട്. അതും പ്രമാണവിരുദ്ധമാണ്, അതും ബിദ്അത്തായ ഒരു കർമ്മമാണ്. ശഅബാൻ 15-ന് 100 റക്അത്ത് നമസ്കാരമാണ് അതിലൂടെ പഠിപ്പിക്കുന്നത്. ഓരോ റക്അത്തിലും 10 തവണ വീതം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണമെന്നാണ്. ഓരോ റക്അത്തിലും 10 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് 100 റക്അത്ത് നമസ്കരിക്കണമെന്നാണ് പഠിപ്പിക്കുന്നത്. ഇമാം നവവി റഹ്മഹുല്ല, രണ്ടാം ശാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മഹുല്ല ഈ നമസ്കാരത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ സ്വലാത്തുൽ റഗായിബ് എന്നറിയപ്പെടുന്ന രൂപത്തിലുള്ള നമസ്കാരത്തെയും ഒക്കെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊക്കെ കെട്ടിയുണ്ടാക്കപ്പെട്ടതാണെന്നും സ്വീകാര്യയോഗ്യമല്ല എന്നൊക്കെ ഇമാം നവവി റഹിമഹുല്ല വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സൂറത്തുൽ യാസീൻ പ്രത്യേകമായി കൊണ്ട് എണ്ണം പിടിച്ചുകൊണ്ട് ഈ ശഅബാൻ 15-ന്റെ രാവിൽ പാരായണം ചെയ്യണമെന്നുള്ള കാര്യവും കൃത്യമായിട്ടും യാതൊരു വിധത്തിലുമുള്ള പ്രമാണവുമായി ബന്ധപ്പെട്ട് സ്ഥിരപ്പെട്ടു വന്ന ഒന്നല്ല. അതും നമ്മൾ അതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ ശഅബാൻ 15 എന്ന പേരിൽ നടത്തുന്ന ഏതൊരു പ്രവർത്തനവും ആഘോഷവും ഈ പേരിൽ നടത്തപ്പെടുന്നതാണെങ്കിൽ അതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. യാതൊരു തരത്തിലുള്ള ആഘോഷത്തിന് ഇസ്ലാം എന്ത് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു അനുമതി നൽകിയിട്ടില്ല. മറ്റൊരാഘോഷം നമുക്ക് ഈദുൽ അദ്ഹ, ഈദുൽ ഫിത്തർ, രണ്ട് പെരുന്നാൾ ആഘോഷങ്ങൾക്കപ്പുറം ഇത്തരത്തിലുള്ള ആഘോഷങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ അതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ നോമ്പുകൾ അധികരിപ്പിക്കാം, സൽക്കർമ്മങ്ങൾ ചെയ്യാം, ഖുർആൻ പാരായണങ്ങൾ അധികരിപ്പിക്കാം, ഇതൊക്കെ സാധാരണ ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാം. മറ്റു മാസങ്ങളെക്കാളേറെ നോമ്പ് അധികരിപ്പിക്കുകയും ചെയ്യാം. അതൊക്കെ ശഅബാനിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇല്ലാത്തത് പഠിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ അപകടമാണ്. അതുവഴി മറ്റുള്ള കർമ്മങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളത് പ്രിയപ്പെട്ട വിശ്വാസികൾ മനസ്സിലാക്കുക. അതെല്ലാം വഴികേടാണെന്ന് മനസ്സിലാക്കുക. ആ രൂപത്തിൽ കൃത്യമായും നെല്ലും പതിരും വേർതിരിച്ച് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതൊരു ബാധ്യതയാണ് നമ്മുടെ. കാരണം രണ്ടും നോമ്പാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, രണ്ടും നോമ്പാണ് ഈ സമൂഹത്തിൽ പഠിപ്പിക്കുന്നത്. ഒന്ന് സുന്നത്തായ നോമ്പും ഒന്ന് ബിദ്അത്തായ നോമ്പും, വേറൊന്നുമില്ല, വ്യത്യാസമൊന്നുമില്ല. ഒന്ന് റസൂലുള്ളാഹി പ്രവർത്തിച്ച് കാണിച്ചു തന്നത്, ഒന്ന് റസൂലുള്ളാഹിക്ക് പരിചയമില്ലാത്തത്. ഇങ്ങനെയാണ് ദീനിൽ എന്ത് ചെയ്യുന്നത്, പുതുതായവ കൂടിച്ചേരുന്നത്. സാധാരണക്കാരായ ആളുകൾ എന്ത് പറയും, അത് നോമ്പല്ലേ, സാധാരണ എടുക്കുന്ന പോലെ ചെയ്യുന്ന പ്രവൃത്തി തന്നല്ലേ, അത് ഖുർആൻ പാരായണമല്ലേ, അത് നിസ്കാരമല്ലേ എന്നാണ് സാധാരണക്കാർ പറയുക.
എല്ലാം ശരിയാണ്. സൂറത്തുൽ യാസീൻ ഖുർആനിലെ ഒരു അധ്യായം തന്നെയാണ്. നിസ്കരിക്കുന്ന 100 റക്അത്ത് നിസ്കാരം എന്ന് പറയുന്നത് കയ്യെട്ടി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഫാത്തിഹയും ഇഖ്ലാസും ഒക്കെ ഓതി ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ പ്രവാചകന്റെ എന്ത് വേണം? അനുമതി വേണം, അല്ലെങ്കിൽ പ്രവൃത്തി വേണം, റസൂലുള്ളാഹിയുടെ നിർദ്ദേശമുണ്ടാകണം. അതില്ലാത്തത് ദീനിൽ പറ്റൂല, അത്രേ ഉള്ളൂ. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ പ്രവാചക ചര്യയെ കൃത്യമായി മനസ്സിലാക്കാനും പ്രവാചക ചര്യയ്ക്ക് വിരുദ്ധമായതിനെ അത് മനസ്സിലാക്കി ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. കൃത്യമായി തൗഹീദ് ഉൾക്കൊണ്ട് സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ച് ശഅബാൻ മാസത്തിലും വരാനിരിക്കുന്ന റമദാൻ മാസത്തിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നന്മ അധികരിപ്പിച്ചുകൊണ്ട് നിലകൊള്ളാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരു പ്രാർത്ഥനാ വസിയത്ത് കൂടിയുണ്ട്. നമ്മുടെ ഒരു സഹോദരൻ വളരെ പ്രയാസകരമായ അവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. സാമ്പത്തികമായ വലിയ ഞെരുക്കത്തിനോടൊപ്പം ആ ഒരു പ്രയാസം നിലകൊള്ളുന്ന ഒരു സന്ദർഭമാണ്. ശ്വാസതടസ്സം വല്ലാതെ നേരിട്ട് പിന്നെ കൃത്രിമ ശ്വാസത്തിന്റെ സഹായത്തോടു കൂടിയാണ് കഴിയുന്നത്. അപ്പൊ ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ആരോഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു കൊടുക്കുമാറാകട്ടെ. ഏറ്റവും ഖൈറായ ഒരു അവസ്ഥ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധത്തിലുമുള്ള ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ രോഗികളായി കിടക്കുന്ന നമ്മളുടെ വീട്ടിലും നമ്മുടെ പരിചയത്തിലുമൊക്കെയുള്ള ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവിധത്തിലുമുള്ള ആരോഗ്യവും ആഫിയത്തുമൊക്കെ അവർക്കും നമുക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പലതരത്തിലുമുള്ള പരീക്ഷണങ്ങളിൽ അകപ്പെട്ട് പ്രയാസങ്ങളിൽ അകപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മളുടെ സഹോദരങ്ങൾ സഹോദരിമാർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം നിർഭയത്വവും സുരക്ഷിതത്വവും സമാധാനവും അള്ളാഹു ഇറക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.